പക്ഷെ എന്തായിരുന്നാലും നമ്മളുടെ ഈ ഞങ്ങളുടെ നാടെന്ന് പറഞ്ഞാൽ നെടുങ്ങോട്ടൂർ എന്ന് പറഞ്ഞാൽ ഒരു ഉൾപ്രദേശത്തുള്ള ഒരു ആ ഒരു കുഗ്രാമം എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ ഇങ്ങനെ നല്ലൊരു സ്ഥാപനം നടത്തുന്ന ഈ സ്ഥാപനത്തിലേക്ക് ഇത്രയും ആളുകൾ എത്തിച്ചേരുക എന്ന് പറയുന്നതില്ലേ, അതൊരു വലിയൊരു ഭയങ്കര സംഭവം തന്നെയാണ്. ഞാൻ പല ക്ലാസ്സുകളിലും ഇവിടെ വരാറുണ്ട്, ഇതിൻ്റെ ഉദ്ഘാടനത്തിനും പല പരിപാടികളിലും. ഇതിലെ ഈ എഴുത്തും ഈ ചിത്രമൊക്കെ വരച്ചത് എൻ്റെ ഒപ്പം പഠിച്ചിരുന്ന, ഞാൻ ആനക്കര സ്കൂളിലാണ് പഠിച്ചിരുന്ന ബഷീറാണ്. എൻ്റെ സ്കൂളിൻ്റെ ഒരു ഫോട്ടോ ഇട്ട് ഞങ്ങൾ പത്താം ക്ലാസ്സിൻ്റെ ഒരു ഗ്രൂപ്പ് ഒരു ഏഴ് മാസം മുന്നേ ഉണ്ടായിട്ടുണ്ട്. ആ സ്കൂളിൽ ആ ഗ്രൂപ്പിലിട്ടു. അപ്പം ഞാൻ നോക്കിയപ്പോഴേ എൻ്റെ സ്കൂളാണല്ലോ, ഇതെങ്ങനെ? എന്നിട്ട് എനിക്ക് വിളിച്ചു, ആ ഞാൻ എൻ്റെ നാട്ടിൽ വന്നിട്ടുണ്ട്, അപ്പം എന്തിനാണാവോ വന്നത്? അപ്പം ഇങ്ങനെ പറഞ്ഞു. എനിക്കറിയാം അത്യാവശ്യം നന്നായി കലാപരമായി നല്ല കഴിവുള്ള ആളാണെന്ന്. ഇതൊക്കെ എപ്പോഴാട്ടോ മുപ്പ പത്ത് മുപ്പത്തിയേഴ് മുപ്പത്തെട്ട് വർഷമായി ഞാൻ പത്താം ക്ലാസ്, ഞങ്ങൾ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട്. എന്നിട്ട് ഇപ്പോഴാണ് ഈ ഏഴ് മാസം മുന്നെയാണ് എല്ലാ പലരുടെയും ഒത്തു ശ്രമത്തിൻ്റെ ഫലമായിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടായത്. ഇപ്പോഴാണ് ഞാൻ വീണ്ടും കണ്ടുമുട്ടുന്നത്. അപ്പോൾ ഈ നെടുങ്ങോട്ടൂർ വന്ന് ഇങ്ങനെ നല്ലൊരു കലാകാരൻ എൻ ഞാൻ എൻ്റെ നാട്ടിൽ വന്ന് ചിത്രം വരയ്ക്കുക, അതും ഇങ്ങനൊരു സ്ഥാപനത്തിന് വേണ്ടി എന്ന് പറയുമ്പോൾ അതൊരു ഭയങ്കര കാര്യം തന്നെയാണ്. എനിക്ക് സത്യം ഒരുപാട് സന്തോഷമായിട്ടോ. ഞാൻ ഈ പരിപാടി നടക്കുമ്പോൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു വരയ്ക്കാനൊക്കെ. വളരെ നല്ല കലാകാരനാണ്, മക്കളൊക്കെ അതുപോലെ നല്ല കലാകാരികളാണ്. അതൊക്കെ ഞാൻ ഗ്രൂപ്പിലൂടെ അറിയാറുണ്ട്. എന്തായാലും ഇവിടെ വന്നെത്തിയ എല്ലാവർക്കും ഒരുപാട് സന്തോഷത്തിൻ്റെ പേരിൽ ഒരുപാട് നല്ല ഫലം ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാവട്ടെ എന്ന് ഞാൻ ആദ്യം പറയും. എന്തായാലും സംസാരിക്കുക, നാലാളുടെ മുന്നിൽ സംസാരിക്കുക എന്ന് പറയുന്നത് ഒരു നല്ല കലയാണ്. മറ്റുള്ളവരുമായി നമുക്ക് അഭിമുഖീകരിക്കാനുള്ള പ്രയാസത്തെ ഒഴിവാക്കുക, ആരോടും എന്തും തുറന്നു പറയാനുള്ള കഴിവ് നേടുക എന്ന് പറഞ്ഞാൽ അത് നമുക്കെല്ലാവർക്കും സ്വായത്തമാക്കേണ്ട ഒരു കലയാണ്. അതിന് പരിശ്രമിച്ചു വരുന്ന ഇത്രയും ചെറുപ്പക്കാരല്ല, എല്ലാവരും ഒരു മധ്യവയസ്സിനോടൊക്കെ അടുപ്പിച്ച ആളുകളാണ് ഇവിടെ വരുന്നത് എന്ന് പറയുമ്പോൾ നമ്മുടെ സമൂഹത്തിലുണ്ടായ മാറ്റത്തെ പറ്റിയാണ് ഞാൻ ആദ്യമായി ചിന്തിക്കുന്നത്. മുൻപ് അങ്ങനെയില്ല. ഇപ്പം നമുക്ക് എവിടെ ചെന്നാലും നമുക്ക് എന്തെങ്കിലും പറയാനുണ്ട്, അത് നമുക്ക് പ്രസൻറ്റ് ചെയ്യണമെന്നുള്ള ആ ആഗ്രഹം നമ്മളുടെ ഉള്ളിലുണ്ട്. അത് നേടിയെടുക്കാൻ നമ്മൾ ഏത് വഴിയും സ്വീകരിക്കാൻ എത്ര ബുദ്ധിമുട്ടിയായാലും വേണ്ടില്ല, അതിനെത്തിച്ചേരാൻ നമ്മൾ ഓരോരുത്തരും തൽപരരാണ്.
ഇവിടെ ചെന്നൈയിൽ നിന്നും കണ്ണൂരിൽ നിന്നും അതുമാതിരി കോഴിക്കോട്ട് നിന്നൊക്കെ ഈ ക്ലാസ് കിട്ടാനായി വരിക എന്ന് പറഞ്ഞാൽ ഫൈസലിൻ്റെ ആ ഒരു ഉയർച്ചയെ പറ്റി സത്യം ഒരുപാട് അഭിമാനം തോന്നുന്നു. ഫൈസലിൻ്റെ എല്ലാ മക്കളും ഞങ്ങളുടെ സ്കൂളിലാണ് പഠിച്ചിരിക്കുന്നത്, ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പം എന്തായാലും ഈ കലയിൽ നല്ല വൈഭവമുള്ള നല്ല പ്രാഗൽഭ്യമുള്ള ആളുകളായി നിങ്ങൾ എല്ലാവരും മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ സ്ഥാപനം ഒരുപാട് ഉയർച്ചയോടെ വലിയൊരു പ്രസ്ഥാനമായി മാറട്ടെ. എന്തായാലും ഇപ്പം അതിന് നല്ല പേരൊക്കെ വെച്ച് കാണാൻ ബസ്സിൽ പോകുന്നവർക്കും പോകുന്നവർക്കൊക്കെ ഒരാകർഷകമായ എഴുത്തു നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട് എഴുതിയത്. സത്യം ഞാനിത് ചെയ്യുമ്പോൾ വന്നിട്ടുണ്ടായിരുന്നു, എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഞാനിവരെ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു അന്ന്. എന്നുവെച്ചാൽ എൻ്റെ ഒപ്പം പഠിച്ച എൻ്റെ ഒരു സഹപാഠി എൻ്റെ നാട്ടിൽ വന്ന്, എൻ്റെ വീട് ഇവിടെ അടുത്തൊരു നാല് വീട് അപ്പുറമാണ്, വന്ന് ഇത് ചെയ്യാന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു അഭിമാനം അത് നമ്മുടെ മനസ്സിൽ വൽ നല്ലൊരു തൃപ്തി ഉണ്ടാക്കുന്ന നല്ല സന്തോഷം ഉളവാക്കുന്ന നിമിഷങ്ങളാണ്. എന്തായാലും ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങളെല്ലാവരും നന്നായി പ്രസംഗിക്കാൻ നല്ല പ്രാഗൽഭ്യമുള്ളവരാവട്ടെ എന്നും മാത്രം ആശംസിച്ചുകൊണ്ട് പ്രത്യേക നന്ദി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ കുറേ ഇത് വായിച്ചു വായിച്ചു കഴിഞ്ഞപ്പോൾ ഒന്ന് എന്താ ഒരു ഒരു സഭാകമ്പാണ് സത്യത്തിൽ. ഒരു മുപ്പ മുപ്പത്തൊന്ന് വർഷമായി സ്കൂളിലായിട്ട്. പക്ഷേ സ്റ്റേജ് കയറുക എന്ന് പറയുന്ന ഒരു പേടിയാണ്, ഭയങ്കര പേടിയാണ്. അല്ലാത്ത സമയത്തൊന്നും കുഴപ്പമില്ല, സ്റ്റേജിൽ കയറാനൊരു ഭയങ്കര പേടിയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ പ്രസംഗകല പഠിക്കണം എന്നുള്ളൊരു ഒരു തോന്നൽ.
സ്റ്റേജിൽ കയറാത്ത ഒരാളാണ് ഞാൻ. ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ സ്റ്റേജിൽ സംസാരിക്കുന്നത്. അപ്പം ഈ ഫൈസൽ മാഷ ഇത് തന്നെയാണ്, ഒരു കഴിവ് തന്നെയാണ് ഇപ്പം ഈ കയറിയതെങ്കിലും. മാഷ് പറഞ്ഞ പോലെ കുറച്ച് ഒരു മണിക്ക് വരാമെന്ന് പറഞ്ഞാൽ രണ്ട് മണി മൂന്ന് മണിക്കാവും ഇന്ന്.
രുടെ ഒരുപാട് പ്രസംഗങ്ങളും അനുഭവങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്കും തന്നെ ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചയും എത്താൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ മലപ്പുറം ജില്ലയിലെ എടവണ്ണയിൽ നിന്ന് ആണ് വരുന്നത്. എൻ്റെ പേര് ഷിഹാബുദ്ദീൻ പുതുശ്ശേരി. പാചകക്കാരനാണ്. അതുപോലെ തന്നെ ഒരു ചെറിയ കാറ്ററിംഗ് സ്ഥാപനം നടത്തി പോകുന്നുണ്ട്. വളരെ തിരക്കുകൾക്കിടയിലും വളരെ കുറഞ്ഞ സമയങ്ങളാണ്. ഞാൻ മാഷോട് പറയലുണ്ട്, ഞാൻ അവസാന നിമിഷത്തിൽ വരുന്നതും വരാത്തതും പറയാൻ പറ്റുള്ളൂ, അതുകൊണ്ട് നേരത്തെ എന്നെ കാക്കരുത് എന്ന്. കാരണം തലേ ദിവസം അല്ലെങ്കിൽ പരിപാടി നടക്കുന്ന രാവിലെ, ഇന്ന് രാവിലെയൊക്കെയാണ് ഞാൻ കൃത്യമായ മെസ്സേജ് കൊടുക്കാൻ സാധിച്ചത്. അപ്പം അങ്ങനെയുള്ള ചില പ്രയാസങ്ങൾ എനിക്കുണ്ടെങ്കിലും ഈ രംഗത്ത് പഠിക്കണം അല്ലെങ്കിൽ പ്രസംഗിക്കണം എന്നുള്ള ഒരു ഇച്ഛാശക്തി ഉള്ളതുകൊണ്ട്, അതുമാത്രമല്ല നിരവധി സ്ഥാനങ്ങൾ പല സംഘടനകളിലും പല സ്ഥാപനങ്ങളിലും അതിൻ്റെ സെക്രട്ടറി അടക്കമുള്ള പോസ്റ്റുകളിൽ നിൽക്കുന്നതുകൊണ്ട് ഇതൊരു അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് വളരെയേറെ തിരക്കുകൾക്കിടയിലും ഇവിടെ വന്ന് ഇങ്ങനെ പരിശീലിക്കുന്നത്. അപ്പോൾ എനിക്ക് മാത്രമല്ല, നമുക്കൊക്കെ എത്ര തിരക്കുകളുണ്ടെങ്കിലും നമ്മുടെ മനസ്സിനകത്ത് ഒരാഗ്രഹമുണ്ടെങ്കിൽ അത് സാധിക്കും. അതിനുള്ള ഒരു മനസ്സ് നമുക്കാദ്യം ഉണ്ടാവണം എന്നുള്ളതാണ്. ബാക്കി കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് പിന്നീട് സംസാരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങളെല്ലാവരെയും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ വാക്ക്.
എന്നും എപ്പോഴും സംവദിക്കാൻ ആഗ്രഹിച്ചിരുന്നത് സ്കൂൾ കുട്ടികളോടും കോളേജ് വിദ്യാർത്ഥികളോടും അതുപോലെ തന്നെ ചെറിയ കുട്ടികളോടുമാണ്. അവരെ അവരിലാണ് നമ്മുടെ രാജ്യത്തിൻ്റെ നന്മകൾ ഉള്ളത് എന്നവർ നമ്മുടെ രാഷ്ട്രപതി ഏത് സമയത്തും നമുക്ക് പറഞ്ഞു തന്നിരുന്നത്.
കൂടുതൽ സംസാരിക്കുന്നില്ല. നന്ദി, നമസ്കാരം.
ഇന്നൊരു ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമായി.
ഒരു ബസ് യാത്രയിലെ സഹപ്രവർത്തകൻ അപ്പുറത്തിരിക്കുന്ന ഒരാളോട് സംസാരിക്കുന്ന സംസാരം കേട്ടത്. അവർ അവർ ഈ റോഡിൻ്റെ സൈഡ് നമ്മൾ ഈ ചാലുകളൊക്കെ.